ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്.
എവിടെയാ എന്നോട് പറഞ്ഞില്ല.
അപ്പം നമ്മൾ തന്നെയല്ല പോകുന്നത്, നമ്മുടെ കൂട്ടത്തിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആരാ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, പക്ഷെ വരുമ്പോഴാണ് കാണിച്ചു തരുള്ളൂ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത്.
എടി, ഇതിന് പകരം വലിയ മാലയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ നല്ലതായിരുന്നു കേട്ടോ, മറ്റേ രംഗണ്ണനെ പോലെ.
ആ രംഗണ്ണ അത്രയും വേണ്ടായിരുന്നു.
ഇറങ്ങണോ?
ആ
ഒരു ഈ വണ്ണത്തിൽ ഒരെണ്ണം മേടിച്ചിട്ട് നല്ലത്.
ആ അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു. അതില്ലാത്ത സ്ഥിതിക്ക് നമുക്കുള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ
അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, അവർ വരട്ടെ കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ബാക്കി കാണാം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവരിവിടെ എത്തിയിട്ടുണ്ട്. പറഞ്ഞു തീരാനുള്ള സമയം കിട്ടിയില്ല.
അച്ഛ വഴിയിലൊന്നും നിന്നാ അറിയുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂല്ലോ.
ഈ അല്ല നിന്നെ അറിയുന്നവരല്ലേ.
നിന്നെ അറിയുന്നു.
ഇങ്ങനെ നമ്മുടെ പ്രിൻസിന്റെ വണ്ടിതാ കുഞ്ഞിപ്പെണ്ണ് എവിടെ പോവാ തക്കടെ?
ആ കുഞ്ഞിപ്പനെ കൊണ്ടാടി എവിടെ പോവാടി കുഞ്ഞിപ്പനെ? ഞാൻ വന്നാ
പിന്നെ ആ നല്ല അടിപൊളി പാട്ട്, നൊസ്റ്റാൾജിക് സോങ്. ബാഗ് പിടിച്ചടാ.
ഏ പറഞ്ഞ പിന്നെ എവിടെയാണെങ്കിലും പോയിരിക്കുമല്ലോ. എന്താ
ആയാ ആ അപ്പൊ ഓക്കെ. കുഞ്ഞിപ്പെണ്ണിതാ കുറേ വഴക്കുണ്ടാക്കി ഉറങ്ങി. അപ്പം ഞങ്ങളിവിടെ തളിപ്പറമ്പിലെത്തി. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്, നമ്മളിങ്ങനെ ബ്ലോക്കിൽ കിടക്കുവാണ്.
ബ്ലോക്കല്ലടി.
ഇതൊക്കെ സിഗ്നലാണോ?
സിഗ്നലാ.
ആ എന്നാ സിഗ്നലാണേ. നമ്മൾ സിഗ്നലിൽ ഇങ്ങനെ കിടക്കുവാണ്. ഇനി ഇവിടുന്ന് അതൊക്കെ കഴിഞ്ഞാലാണ് നമ്മൾ കറക്റ്റ് തീരുമാനത്തിലെത്തുള്ളൂ നമ്മൾ എവിടെയാ പോകുന്നതെന്നുള്ളത്. കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. അതേപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി. പക്ഷെ നമ്മൾ ചെറുതായിട്ട് ചമ്മിപ്പോയിട്ടുണ്ട്. അതെന്താണെന്നൊക്കെ ദാ ഇച്ചിരി അങ്ങ് നടന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞങ്ങൾ ഇന്ന് വന്നത് ഇടുക്കിക്കാർക്ക് നീലക്കുറിഞ്ഞി പൂക്കുന്നത് പോലെ ഞങ്ങളുടെ കണ്ണൂരുകാർക്കും ഉണ്ടായിരുന്നു ഒരു കുറിഞ്ഞി പൂത്തത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്.
കാക്കപ്പൂ.
പക്ഷേ ചമ്മി നാറിപ്പോയെന്നൊക്കെ പറഞ്ഞാൽ ആ അവസ്ഥയിലാണ് നമ്മൾ. നമ്മൾ വന്നപ്പോൾ ഇവിടെ കാക്കക്ക് പൂ പോയിട്ട് അതിൻ്റെ ഒരു മൊട്ട് പോലും കാണാനില്ല. അങ്ങനെ
ഓരോന്നിനും ഓരോ സമയമുണ്ട്, ആ സമയത്ത് വരണം.
അതെ, അങ്ങനെ നമ്മൾ ചമ്മിപ്പോയി. ഞങ്ങൾ തന്നെയല്ല ചമ്മിയത്, നമ്മുടെ കൂട്ടത്തിൽ ചമ്മിയ വേറെ ആൾക്കാരുണ്ട്, കാണിച്ചു തരാവേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ചമ്മിയ ആൾക്കാരാണ് പ്രിൻസും സോനയും കുഞ്ഞിപ്പെണ്ണും. ആ അതെ, ചമ്മിയെങ്കിലും ഈ ഇതൊക്കെ കാണാൻ രസമുണ്ട്.
കുഞ്ഞിപ്പനെ
അപ്പൊ ഇതാണ് മാടായിപ്പാറ. ആ ബീച്ച് കാണാൻ പറ്റുമോ അവിടെ ചെന്നാ? ആ അപ്പൊ ഇവിടെ മൊത്തം കാക്കപ്പൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
എവിടെ കാക്കപ്പൂവ്? ഊണ്.
കാക്കപ്പൂ നീലയാ, ഇത് കൂണാ മനുഷ്യ. ആ ഇത് കൂണാ, കൂണ് കണ്ടോ, കൂണുണ്ടായി നിൽക്കണേ. ഈ മഴ പെയ്ത് ഇങ്ങനെ വെള്ളം കെട്ടിയിട്ടാന്ന് തോന്നുന്നു കാക്കപ്പൂ ഒക്കെ പോയി. പക്ഷെ നമ്മള് ഇതുവഴി ഒന്നിങ്ങനെ നടക്കുവാണേ. മാടായിപ്പാറ, നമ്മള് മാടായിപ്പാറയിലാണുള്ളത്. ദേ ഒരെണ്ണം നിൽക്കണു, ഇത് കണ്ടോ? ഇതേപോലത്തെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. സാരമില്ല, ചില സമയത്ത് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പലതും ജീവിതത്തിൽ സംഭവിക്കും. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ.
എന്റെ പശു, എന്റെ പശുവിനെ കണ്ടോ കുഞ്ഞിപ്പെണ്ണ്? ഇവിടെ നമ്മൾ ഫോട്ടോ സെക്ഷനാണ്.
ലൈവ് ഇറക്കുന്നതല്ല.
പ്രിൻസ് പുതിയ Samsung Ultra S twenty two വാങ്ങിച്ചു. അപ്പം അതിൻ്റെ ഫോട്ടോയുടെ സംഭവങ്ങൾ ചിരിച്ചു നിന്നിട്ട് ആരും ഫോട്ടോ എടുക്കാനില്ല അല്ലേടി? നിന്നോണ്ട് ഞാൻ എടുത്തു തരാടി. അൾട്ര അല്ലെങ്കിലും അല്ലാത്തതിന് എടുത്തു തരാം. നിന്നോ ഇല്ലേ?
ആര്? ആന.
ആന പശുവിനെ കണ്ടിട്ട് ആനയോ? കൊച്ചിനെ അങ്ങ് പറ്റിക്കുവാ. ഇതായിരുന്നു, ഇതാ ഇത് കണ്ടോ, ഇതായിരുന്നു കാക്കപ്പൂ. പക്ഷെ മഴ പെയ്തിങ്ങനെ കുറേ പോയി. വന്നപ്പോൾ ഒരു സമാധാനത്തിന് ഉണ്ടായിരുന്നേ, ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു.
സത്യത്തിൽ ഇവിടെ കാക്കപ്പൂ തന്നെ ഉണ്ടായിരുന്നു വലിയതായിട്ട്.
കണ്ടോ, ഇതാണ് സംഭവം. സാരമില്ല, എങ്കിലും നമ്മളിവിടെ മാടായിപ്പാറയിൽ വന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ചീറ്റിപ്പോയ ഒരു യാത്രയായിരുന്നു നമുക്ക് മാടായിപ്പാറയിലേക്കുള്ളത്. എങ്കിലും കുഴപ്പമില്ല, ഈ ഉള്ള ഫോട്ടോസ് വെച്ച് ഇന്നലെ നമ്മൾ ആ നമ്മൾ ഇത് കൂടോത്രം കഴിക്കാൻ പോയിട്ട്
ഇന്നാലും നമ്മൾ എവിടെയാ പോയിട്ട് എന്താ ചീറ്റിപ്പോയില്ലായിരുന്നു? കണ്ട് അതല്ലാതെ നമ്മൾ എന്തോ ഇതേപോലെ പോയിട്ട് കൂടുതൽ അന്ന് കടയില്ലായിരുന്നു.
ആ അന്നില്ലായിരുന്നു. വേറെന്താണോ അത് ഓർക്കണില്ല, എന്തൊക്കെയോ.
എന്തോ ഇതേപോലെ പറ്റിപ്പോയായിരുന്നു.
ആ എന്തായാലും ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ചീറ്റിപ്പോയ നമ്മുടെ ഒരു യാത്രയായിപ്പോയി മാടായിപ്പാറയിലേക്കുള്ള നമ്മുടെ യാത്ര.
അത് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം ഈ വീഡിയോ.
അതെ അതെ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്നിട്ട് നമുക്ക് അടുത്ത വിളിക്കുന്നു.
ഫ്രണ്ട്സും സോനായും കുഞ്ഞും എല്ലാം അവിടെയുണ്ട്. അപ്പം നമ്മൾ ഇനി ഇവിടെ നമ്മൾ എങ്ങോട്ട് പോകുന്നൊന്നും നമുക്കറിയത്തില്ല. അത് വണ്ടിയിൽ കയറിയിട്ട് വേണം ആലോചിക്കാൻ.
ഇനി അടുത്തത് നമുക്ക് നോക്കാം.
അപ്പം എന്തായാലും ചീറ്റിപ്പോയ ഒരു യാത്ര ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.
വാ, ഇങ്ങോട്ട് കാലോ, ഇങ്ങോട്ട് കാലോ കൊച്ചിനെ. അങ്കിൾ തോളത്ത് വെച്ചിട്ട്
ആ സെൽഫി പ്രസ്.
സെൽഫിയാ ഓഫ് ചെയ്യട്ടെ. പോയി
പോവാ
വേഗം വേഗം അതെടുക്കാം.
എടുത്തിട്ടുണ്ട്,
പോവാ, രണ്ട് പിള്ളേര് പോയി.
ജസ്റ്റ് എടുത്തിട്ടുണ്ട്, നോക്കാം.
അച്ഛാ ഒന്ന് വിസിൽ അടിച്ചേക്കാം, ഒന്ന് വിസിൽ അടിച്ചേ.